ഞാൻ എത്ര പോസിറ്റീവായി ചിന്തിച്ചാലും എൻ്റെ ജീവിതത്തിൽ നെഗറ്റീവായ കാര്യങ്ങൾ മാത്രമാണ് സംഭവിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് എനിക്ക് കമൻറ്റായിട്ടും മെസ്സേജായിട്ടും പലരും സംശയങ്ങൾ ചോദിച്ചിരുന്നു. ഇന്ന് അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. law of attraction പറയുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നമ്മൾ ആകർഷിക്കുന്നു എന്നുള്ള കാര്യമാണ്. അത് ഒരു പരിധിവരെ ശരിയാണ്. സത്യത്തിൽ നമ്മൾ ആകർഷിക്കുന്ന കാര്യം എന്ന് പറയുന്നത് you will not attract what you want, you will attract only what you are എന്നുള്ള കാര്യമാണ്. അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യമല്ല നമ്മൾ ആകർഷിക്കുന്നത്, നമ്മളെന്താണോ അതാണ് നമ്മൾ ആകർഷിക്കുന്നത്. നിങ്ങൾ എന്താണ് എന്നുള്ള കാര്യം സ്വയം പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം നമ്മുടെ വിദ്യാഭ്യാസത്തിലും നമ്മുടെ ചുറ്റുപാടുകളിലും നമ്മുടെ കുടുംബ വ്യവസ്ഥിതിയൊന്നും തന്നെ നമ്മൾ സത്യത്തിൽ എന്താണ് എന്ന് പഠിക്കേണ്ട ഒരു തരം വിദ്യാഭ്യാസവും നമുക്ക് നൽകിയിട്ടില്ല. ഇനി ആദ്യം തന്നെ നമുക്കിതിന് ബ്ലോക്ക് സൃഷ്ടിക്കുന്ന കാര്യം എന്താണെന്ന് ശ്രദ്ധിക്കാം. നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ മൊബൈൽ തുറക്കും. എന്നിട്ട് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, അതോടൊപ്പം തന്നെ യൂട്യൂബ് എന്നീ കാര്യങ്ങളിൽ നമ്മൾ മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു, എന്ത് തരം കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ആദ്യം തന്നെ കൺസ്യൂം ചെയ്യുക, അല്ലെങ്കിൽ ഉള്ളിലേക്ക് എടുക്കുക. അതിനനുസരിച്ച് നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നെഗറ്റീവായിട്ട് റീപ്രോഗ്രാം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മളെ ഉള്ളിൽ, അതായത് നമ്മളെ ഡീപ്പ് ഇൻസൈഡിൽ എന്താണ് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ നമ്മുടെ ബോധ മനസ്സിൽ എന്താണ് ഉള്ളത്? എനിക്ക് നല്ല കാര്യങ്ങൾ ആകർഷിക്കണം അല്ലെങ്കിൽ നല്ല ജീവിതം വേണം എന്നുള്ളതാണ്. എന്നാൽ നമ്മളെ ഉള്ളിലാവട്ടെ പെയിന്, അതോടൊപ്പം തന്നെ നെഗറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും നമ്മളെ ഉള്ളിൽ അടങ്ങിക്കിടക്കുന്നത് കൊണ്ടാണ് നമ്മൾ അത്തരം കാര്യങ്ങൾ ആകർഷിക്കുന്നത്. law of അട്രാക്ഷൻ്റെ അടിസ്ഥാനം അല്ലെങ്കിൽ അട്രാക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ഇമോഷൻസ് അല്ലെങ്കിൽ ഒരു ഊർജ്ജം ആവശ്യമുണ്ട്. അതിനാണ് ഇമോഷൻസ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ എത്ര പോസിറ്റീവായിട്ട് നല്ല കാര്യങ്ങൾ സംഭവിക്കുമ്പോഴും നമുക്ക് അധികം സന്തോഷിക്കാൻ സാധിക്കുകയില്ല. കാരണം നമ്മളെ സൊസൈറ്റിയും എല്ലാം തന്നെ പ്രോഗ്രാം ചെയ്യപ്പെട്ട് കിടക്കുന്നത് അങ്ങനെയാണ്. എന്നാൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പെട്ടെന്നൊന്ന് സംഭവിച്ചു നോക്കൂ, പെട്ടെന്ന് തന്നെ നമ്മൾ ഡിപ്രഷനിലേക്കും വേദനയിലേക്കും പോകും. അത് ഞാനാവട്ടെ നിങ്ങളാവട്ടെ എല്ലാം തന്നെ അങ്ങനെയാണ് സംഭവിക്കുന്നത്. കാരണം ഞാനിവിടെ പറയാൻ ആഗ്രഹിച്ച കാര്യം, നമ്മളുള്ളിൽ അത്രയധികം നെഗറ്റീവും കാര്യങ്ങളുള്ളത് കൊണ്ടും ആ നെഗറ്റീവായുള്ള കാര്യങ്ങൾക്ക് നമുക്ക് കൂടുതൽ ഫീലിംഗ് ഉള്ളത് കൊണ്ടുമാണ് പെട്ടെന്ന് തന്നെ നെഗറ്റീവായി സംഭവിക്കുന്നത്. എന്നാൽ പോസിറ്റീവായുള്ള കാര്യങ്ങളും നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്ന സമയത്തും നമുക്ക് ഒരു ഫീലിംഗ് വരുന്നില്ല. കാരണം ഇതെല്ലാം ഉണ്ടല്ലോ, ഇനിയും വേണം വേണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണ്. ഞാനിവിടെ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ നമ്മൾ കൺസ്യൂം ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയയുടെ അളവ് കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ പരമായിട്ടുള്ള കാര്യങ്ങൾ, പുസ്തകങ്ങൾ വായിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ വീഡിയോസ് മാത്രം കാണാൻ വേണ്ടി ശ്രമിക്കാം. അതായത് നമ്മൾ ആദ്യത്തെ ഒരു ലെയർ കഴിഞ്ഞു. ഇനി അടുത്ത ലെയർ എന്ന് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഉള്ളിൽ അടങ്ങിക്കിടക്കുന്ന കാര്യങ്ങളെ നമ്മൾ സെൽഫ് ഹീലിംഗ് ചെയ്യാം. ഇപ്പം റേക്കി, പ്രാണിക് ഹീലിംഗ്, അതേപോലെയുള്ള ഹീലിംഗ് ടെക്നിക്സിൽ ഫസ്റ്റ് തന്നെ നമ്മൾ മറ്റൊരു വ്യക്തിയെ ഹീൽ ചെയ്യുന്നതിന് മുൻപേ സെൽഫ്, അതായത് ഞാനെന്ന് പറയുന്ന വ്യക്തി ഹീലായി കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് മറ്റൊരു വ്യക്തിയെ ഹീൽ ചെയ്യാൻ സാധിക്കൂ.
അതാണ് അതിൻ്റെ കാരണം എന്ന് പറയുന്നത്. അന്നേരം നമുക്ക് സെൽഫ് ഹീലിംഗ് ചെയ്യണമെങ്കിൽ നമ്മൾ സെൽഫ് ആക്സെപ്റ്റൻസ് വേണം. നമ്മളെന്താണോ അതിനെ അംഗീകരിക്കാൻ ശീലിക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമുക്ക് കുറേ പ്രോബ്ലങ്ങളും കുറവുകളുണ്ടാകും. നമ്മൾ പരസ്പരം കമ്പയർ ചെയ്യാണ്, ഓരോ കാര്യങ്ങളിലും കമ്പയർ ചെയ്യാണ്. ഇപ്പം നമ്മളെ പരസ്യങ്ങളിലാവട്ടെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ കമ്പാരിസൺ ഉണ്ട്. അന്നേരം ഒരു കാര്യമുണ്ട്, I am perfect in my imperfection. എനിക്ക് പലതരം കുറവുകളുണ്ടാവും, എന്നാലും ഞാൻ പെർഫെക്റ്റ് ആണെന്നുള്ള ഒരു ചിന്താഗതി വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അത് തന്നെയാണ് സെൽഫ് ഹീലിങ്ങിൻ്റെ ആദ്യത്തെ പടി എന്ന് പറയുന്നത്. അന്നേരം എന്തായി, നമ്മൾ ആ ഒരു സെൽഫ് ആക്സെപ്റ്റൻസ് കഴിഞ്ഞു, രണ്ടാമത്തെ ലെയർ കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ കാര്യം നമ്മൾ മെഡിറ്റേഷനിലിരിക്കുക എന്നുള്ളതാണ്. കുറച്ച് സമയം നമ്മൾ ശുദ്ധമായിട്ട് അല്ലെങ്കിൽ മൊബൈലിലോ ഉപേക്ഷിച്ചിട്ട് നമ്മൾ കുറച്ച് സമയം ശാന്തമായിട്ടിരിക്കുന്ന സമയത്ത് നമ്മളെ ഉള്ളിൽ അടങ്ങിക്കിടക്കുന്ന ആ നെഗറ്റീവായ ചിന്തയായിരിക്കും ഫസ്റ്റ് തന്നെ വരിക. അയ്യോ ഇന്ന പ്രോബ്ലം അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടന്നല്ലോ എന്നുള്ളത്. അന്നേരം ഈ പ്രോബ്ലംസ്, ഈ നെഗറ്റീവായ കാര്യങ്ങൾ വരുന്ന സമയത്ത് നമ്മളൊരു സാക്ഷിഭാവത്തിൽ, അതായത് അതിനെ വിറ്റ്നസ് മൈൻഡിൽ നമ്മൾ നിരീക്ഷിക്കുക. ഓ, ഈ പ്രോബ്ലം വന്നു, ഇത് സംഭവിച്ചു കഴിഞ്ഞു, let it go എന്ന രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ അതിനെ നമുക്ക് കൂടുതലായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഇൻഫ്ലുവൻസ് കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു മെഡിറ്റേഷനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. വിപസന എന്നുള്ള മെഡിറ്റേഷനാണ്. നിങ്ങൾക്ക് ഇതിനെ ബ്രീത്ത് മെഡിറ്റേഷൻ അല്ലെങ്കിൽ ബർത്ത് മെഡിറ്റേഷൻ എന്ന് വേണമെങ്കിൽ വിളിക്കാം. അതായത് ആനാപാന മെഡിറ്റേഷനിൽ നമ്മളെ ഈ ശ്വാസ നിശ്വാസങ്ങൾ എടുക്കുന്നതനുസരിച്ച് ശാന്തമായിട്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നമ്മളെത്തും. അന്നേരം എന്ത് ചെയ്യും, അവിടെ മുകളിലായിട്ട് അല്ലെങ്കിൽ ഉള്ളിലായിട്ട് അടങ്ങിക്കിടക്കുന്ന ഓരോ കാര്യങ്ങളും, അത് ഇൻസൾട്ടായിരിക്കാം, നമുക്ക് നൽകിയ വേദനകളായിരിക്കാം, അതെല്ലാം തന്നെ പുറത്തേക്ക് വരും. അന്നേരം നമ്മൾ അതിനെ നിരീക്ഷിക്കുക, അത് നമ്മളായി മാറാതിരിക്കുക. ഇപ്പം നമുക്കൊരു നെഗറ്റീവായുള്ള കാര്യം വന്നു, ഓ ഇങ്ങനെ നെഗറ്റീവായ കാര്യം വന്നല്ലോ, അയ്യോ എനിക്ക് എന്തുകൊണ്ട് ഇത് സംഭവിച്ചു, അല്ലെങ്കിൽ ഇതൊന്നും സംഭവിക്കേണ്ട ഒരു കാര്യവും എനിക്കില്ല, എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇത്രയും ദുരിതങ്ങൾ തന്നത് ദൈവമേ എന്ന് ചിന്തിക്കാതെ അത് സംഭവിച്ചു, അത് പാസ്റ്റിലുള്ള കാര്യമാണ്, അതിനെ ഞാൻ വിട്ടുകളയുന്നു. അതിനെ സാക്ഷിഭാവത്തോടെ നമ്മൾ നിരീക്ഷിക്കുകയാണെങ്കിൽ നമ്മളെ ആ ഒരു തോട്ടിൻ്റെ, ആ ഒരു നെഗറ്റിവിറ്റിയുടെ ശക്തി കുറയുകയാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം നമ്മൾ സെൽഫ് ഹീൽഡല്ലാത്ത വ്യക്തിക്ക് ഒരിക്കലും തന്നെ അവരുടെ ജീവിതത്തിൽ മാറ്റിയെടുക്കാൻ സാധിക്കില്ല. അത് ചെറിയ കാര്യങ്ങൾക്ക് പോലും മാറ്റിയെടുക്കാൻ സാധിക്കില്ല. കാരണം എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ എന്നെ ട്രാൻസ്ഫോം ചെയ്തൊരു കാര്യം വിപസന എന്ന് പറഞ്ഞ 10 ദിവസത്തെ മെഡിറ്റേഷനാണ്. കാരണം അതുവരെ ഞാൻ Anuvind എന്ന് പറയുന്ന വ്യക്തിക്ക് സംസാരിക്കാൻ, അതായത് ഒരു കാര്യം വ്യക്തമായി സംസാരിക്കാനുള്ള കഴിവില്ല. ഒരു കാര്യം പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, പശുവിൻ്റെ കാര്യം പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ചാണകത്തിൻ്റെ കാര്യത്തിലേക്ക് എത്തുന്ന ഒരു സ്വഭാവമായിരുന്നു. കാരണം അവിടുന്ന് ഇവിടുന്ന് ചെയ്യുക, പിന്നെ ഒരു കാര്യം ഏറ്റെടുക്കുകയാണെങ്കിൽ അത് പൂർണ്ണമായ രീതിയിൽ നടപ്പിലാക്കാൻ സാധിക്കാത്ത അവസ്ഥ, അങ്ങനെ കുറേ മെൻ്റലി ഭയങ്കര പ്രോബ്ലംസ് നേരിട്ടിരുന്നു.
ഈ മെഡിറ്റേഷൻ വിപസന എന്ന് പറഞ്ഞ 10 ദിവസത്തെ മെഡിറ്റേഷനിലൂടെയാണ് എനിക്ക് ട്രാൻസ്ഫോർമേഷൻ വന്നത്. ലൈഫിൽ കുറച്ചും കൂടി ക്ലാരിറ്റി വന്നതും അതിലൂടെയാണ്. നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ കുറച്ച് സമയമെങ്കിലും നമ്മൾക്ക് വേണ്ടി ചിലവഴിക്കുക. നമ്മളെന്താണ്, നമ്മളേതാണ് എന്നുള്ള രീതിയിൽ നമ്മൾ ചിലവഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ആ മുറിവുകൾ, നിങ്ങളുടെ ഉള്ളിലുള്ള മുറിവുകൾ ആകെ കണ്ടെത്താൻ സാധിക്കുന്നത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്കാണ്. എൻ്റെ മുറിവുകൾ എനിക്കാണ് അറിയുന്നത്. ചിലപ്പം മറ്റുള്ളവർ നോക്കുന്ന സമയത്ത് അത് ചെറിയ കാര്യമായിരിക്കാം. പക്ഷേ എൻ്റെ ഉള്ളിൽ എന്നെ ഇന്നർ ചൈൽഡ് വലിയൊരു ടോപ്പിക്കാണ്. ഞാൻ അതിനെക്കുറിച്ച് ഇനിയുള്ള വീഡിയോസിൽ തന്നെ പറയുന്നതാണ്. അതായത് നമ്മളുള്ളിൽ അത്രയധികം മുറിവുകൾ ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് നോക്കുമ്പോൾ അത് ചെറിയ കാര്യമായിരിക്കാം. അതിനെ നമ്മൾ ക്ഷമിച്ച് അതിനോട് നമ്മൾ ഫോർഗീവ് ചെയ്തിട്ട് അതിനെ ആക്സെപ്റ്റ് ചെയ്തിട്ട് അതിനെ വിട്ട് കളയുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ വിട്ട് കളയുന്ന സമയത്ത് നമ്മളെ ഉള്ളിലുള്ള ആ മാലിന്യങ്ങൾ നീക്കുകയാണെങ്കിൽ അവിടെ എന്ത് സംഭവിക്കും? അവിടെ നല്ലൊരു സ്പേസ് ഉണ്ടാകുന്നതാണ്. അവിടെ നമുക്ക് നല്ല ചിന്തകൾ നിക്ഷേപിക്കാൻ സാധിക്കും. മൂന്നാമത്തെ കാര്യം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ കഴിയുന്നത് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന കാര്യം പരിശീലിക്കുക. പലരും ചിന്തിക്കുന്നൊരു കാര്യം ഗ്രാറ്റിറ്റ്യൂഡ് ഒരു ടെക്നിക്കാണ് എന്നുള്ള കാര്യമാണ്. സത്യത്തിൽ വൈകുന്നേരം അല്ലെങ്കിൽ രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് ഗ്രാറ്റിറ്റ്യൂഡ്, അതായത് അതുവരെ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കാതെ രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് കുറച്ച് ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ കാര്യം എഴുതി വെക്കുന്ന രീതി കണ്ടിട്ടുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ കഴിക്കുന്ന സമയത്തും നമ്മൾ പണം കൊടുക്കുന്ന സമയത്തും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും അല്ലെങ്കിൽ നമുക്ക് ആ ഫീലിംഗ് വേണം, thank you എന്നുള്ള ആ thank you പറയുന്ന സമയത്ത് നമ്മൾ മുഖത്തൊരു ചിരി വരണം. അതൊരിക്കലും തന്നെ നമ്മൾ ആക്കിക്കൊണ്ടുള്ള ചിരിയായിരിക്കരുത്. നമ്മുടെ ഉള്ളിൽ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡോട് കൂടെ അവർക്ക് പൈസ കൊടുക്കുന്ന സമയത്ത്, നമ്മൾ ശ്വസിക്കുന്ന സമയത്ത്, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമുക്ക് എത്രയോ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട് എന്ന രീതിയിൽ ചിന്തിക്കുക. കാരണം നമ്മൾ എന്താ പറയുക, നമ്മൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ ആയാലും അല്ലെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ കമ്പയർ ചെയ്യും, അവരെല്ലാം ബ്യൂട്ടിഫുള്ളാണ്. പക്ഷേ നമ്മൾ നമ്മളിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് കണ്ണുകളുണ്ട്, കേൾക്കാൻ സാധിക്കുന്നുണ്ട്, ഈ മൊബൈലിലൂടെ വീഡിയോ കാണാൻ സാധിക്കുന്നുണ്ട്. അതിനെല്ലാം തന്നെ നന്ദി പറയുന്ന സമയത്ത് നമ്മൾ ഉള്ളത് കൊണ്ട് ഹാപ്പി ആയിരിക്കും. ഏതൊരു വ്യക്തിയാണോ ഉള്ളത് കൊണ്ട് ഹാപ്പി ആയിരിക്കാൻ സാധിക്കുന്നത് അവർക്ക് വീണ്ടും വീണ്ടും നല്ല കാര്യങ്ങൾ ആകർഷിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഉള്ളതിൽ ഹാപ്പി ആയിട്ടിരിക്കാതെ വീണ്ടും വീണ്ടും നമ്മൾ ഭയങ്കരമായിട്ട് സ്ട്രെസ് ചെയ്തുകൊണ്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മളെ ജീവിതം ആസ്വദിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ആകർഷിക്കുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ല, മറിച്ച് നമ്മൾ ഈ ഒരു നിമിഷത്തിൽ ഏത് സ്റ്റേജിലാണ് അല്ലെങ്കിൽ ഏത് സ്റ്റേറ്റിലാണുള്ളത് അതാണ് നമ്മൾ ആകർഷിക്കുന്നത് എന്നുള്ള കാര്യമാണ്. അന്നേരം നമ്മൾ ചിന്തിക്കുക, നമ്മളെപ്പോഴും തന്നെ നമ്മൾ ഉള്ളിലേക്ക് നോക്കുക, എന്താണ് എൻ്റെ ലൈഫിലെ തെറ്റുകൾ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഇത്തരം ദുരിതങ്ങൾ, ഞാൻ സത്യത്തിൽ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യത്തിലുപരി ഞാൻ ഏത് അവസ്ഥയിലാണുള്ളത്, നെഗറ്റീവായുള്ള അവസ്ഥയിലാണോ, എന്തുകൊണ്ടാണ് ആ നെഗറ്റിവിറ്റി എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. അങ്ങനെ സെൽഫ് അവയർനെസ് അല്ലെങ്കിൽ സെൽഫായിട്ട് നമ്മൾ നമ്മളെ തന്നെ നിരീക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ കാര്യങ്ങളുടെ ഉത്തരം നമുക്ക് ലഭിക്കും. ഇപ്പം പേഴ്സണൽ കൺസൾട്ടേഷൻ വരുന്ന സമയത്ത് ഞാൻ അവരോട് ചോദിക്കുന്നതിന് അവർ പറയും, എൻ്റെ ജീവിതം നശിക്കാൻ കാരണം ഇന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ ഇന്ന കാരണമാണ് എൻ്റെ ജീവിതം നശിച്ചത്. ഞാൻ പറയും, ഈ ഒരു കാര്യം നിങ്ങൾ പുറത്തേക്ക്, അതായത് എല്ലാത്തിൻ്റെയും ഉത്തരവാദിത്തം നമ്മൾ പുറത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരിക്കലും തന്നെ മാറ്റം വരിക പോകുന്നില്ല.
നമ്മൾ അതിനെ ആക്സെപ്റ്റ് ചെയ്യുക. ചിലപ്പോൾ ഞാൻ ആകർഷിതമായിരിക്കാം, അല്ലെങ്കിൽ എന്നെ കാർമികമായിട്ടുള്ള എന്തെങ്കിലും ബ്ലോക്ക് ആയിരിക്കാം. നമ്മളതിനെ ആക്സെപ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ നടന്ന ഓരോ ദുരിതങ്ങളും വേദനകളും നമ്മൾ നമ്മളതായിട്ട് അല്ലെങ്കിൽ നമ്മൾ കാരണമാണ് അത് സംഭവിച്ചതെന്ന് ആക്സെപ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കതിനെ മാറ്റിയെടുക്കാൻ സാധിക്കും. ഇല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യും, ഏതെങ്കിലും ഒരു ഗ്രഹങ്ങളുടെ കാര്യമാണ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം കാരണമാണ്, എൻ്റെ കാരണമല്ല, ഞാൻ നല്ല വ്യക്തിയാണ്, അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് നമ്മളെ ജീവിതം നമ്മൾ തകർക്കുകയാണ് ചെയ്യുക. മറിച്ച് നമ്മളെ ജീവിതത്തിൽ എന്ത് സുഖമായാലും ദുഃഖമായാലും നമ്മുടെ കർമ്മം അനുസരിച്ചാണ് നമ്മൾ വരുന്നത്. നമ്മളതിനെ ആക്സെപ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കതിനെ മാറ്റിയെടുക്കാൻ സാധിക്കും. അതായത് ഞാൻ ചെയ്ത തെറ്റ് തിരുത്താനുള്ള ഏക വ്യക്തി എന്ന് പറയുന്നത് അല്ലെങ്കിൽ തെറ്റ് തിരുത്താൻ സാധിക്കുന്നത് എനിക്കാണ്. അതേപോലെ തന്നെ നിങ്ങളെ ലൈഫിലും തെറ്റ് തിരുത്താൻ സാധിക്കാതെ നിങ്ങൾക്കാണ്. അതേപോലെ തന്നെ നമ്മളെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും, നമ്മൾ നമ്മളിൽ കുറച്ചും കൂടി ഫോക്കസ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ. കാരണം എന്ത് പറ്റുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും മറ്റുള്ളവർ മാറണം, മറ്റുള്ളവർ ഇങ്ങനെ ചിന്തിക്കണം എന്ന രീതിയിലാണ് ചിന്തിക്കുക. ഞാനും അതേപോലെ തന്നെയായിരുന്നു. സൊസൈറ്റി മാറണം, രാഷ്ട്രീയ നേതാക്കൾ മാറണം, ഈ രീതിയിലായിരുന്നു. ഇപ്പം ഞാൻ എന്ത് ചെയ്തു, അതങ്ങനെ തന്നെയാണ്. മറിച്ച് എന്നിൽ ചേഞ്ച് വരുത്തിയിട്ട് എൻ്റെ ചുറ്റുമുള്ള കാര്യങ്ങളിൽ എനിക്ക് ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ഹാപ്പിനെസ് നമ്മളെ ഉള്ളിൽ തന്നെ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. മിക്കപ്പോഴും എനിക്ക് സാധിക്കാറുണ്ട്. ചില സമയങ്ങളിൽ മിസ്റ്റേക്ക് മീൻസ് നമുക്കത് ചിലപ്പം എല്ലാവരും മനുഷ്യരാണല്ലോ. എന്നാലും നമ്മൾ കഴിയുന്നതും നമ്മൾ നമ്മളെ സന്തോഷത്തിൽ നമുക്ക് കിട്ടുന്ന ഓരോ അനുഗ്രഹങ്ങളിലും നമ്മൾ കൂടുതൽ പ്രൊഡക്റ്റീവായിട്ട് സന്തോഷിക്കുകയാണെങ്കിൽ നമ്മളെ ജീവിതം ശരിക്കും സ്വർഗമായി മാറുന്ന കാര്യമാണ്. പ്രോബ്ലംസ് എല്ലാവർക്കും ഉണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോബ്ലംസ് എന്ന് പറയുന്നത് നമുക്ക് മാത്രം അല്ലെങ്കിൽ എനിക്ക് മാത്രം വരുന്നു, ബാക്കിയുള്ളവർക്കെല്ലാം തന്നെ സന്തോഷമാണ്. നിങ്ങൾ ദൈവങ്ങളെന്ന് വിശ്വസിക്കുന്ന, അത് ഓരോ മതങ്ങളിലെ ദൈവങ്ങളാവട്ടെ, ദൈവപുത്രന്മാരാവട്ടെ, പ്രവാചകരാവട്ടെ, അവരുടെ ലൈഫൊന്ന് നിരീക്ഷിച്ച് നോക്കൂ. നൂറുകണക്കിന് പ്രോബ്ലം ആയിരിക്കും. ജനിച്ച നാൾ മുതൽ പ്രോബ്ലംസ് തുടങ്ങി അല്ലെങ്കിൽ പ്രശ്നങ്ങൾ തുടങ്ങിയ പല ദൈവങ്ങളുടെയും ദൈവപുത്രന്മാരുടെയും അല്ലെങ്കിൽ പ്രവാചകന്മാരുടെയും കഥകൾ നമുക്ക് കേൾക്കാം. അന്നേരം അവരെല്ലാം തന്നെ ദൈവങ്ങളാണ് എങ്കിൽ അവർക്കൊരിക്കലും തന്നെ പ്രോബ്ലം ഇല്ലാതിരുന്നാൽ പോരെ. എന്നാൽ അവരുടെ ജീവിതത്തിൽ മൊത്തം ദുരിതങ്ങളാണ്. നമ്മൾ അനുഭവിക്കുന്നതിനെക്കാട്ടും 100 മടങ്ങോ ആയിരക്കണക്കിനും പ്രോബ്ലമോ അന്നത്തെ കാലഘട്ടത്തിൽ അത്തരം വ്യക്തികൾ അനുഭവിച്ചിരുന്നു. എന്നാൽ അതിൻ്റെ 1% പോലും ചിലപ്പോൾ നമ്മൾ അനുഭവിക്കുന്നുണ്ടാവില്ല. നമ്മൾ പല സുഖ സൗകര്യങ്ങളും നമ്മൾ അനുഗ്രഹീതരാണ്. ആ അനുഗ്രഹത്തിലൊന്ന് ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ നമ്മളെ നിരീക്ഷിച്ചിട്ടൊന്ന് മുന്നോട്ടേക്ക് പോയി നോക്കും. നമ്മുടെ ജീവിതം ആനന്ദപൂർണ്ണമായിരിക്കും. മറ്റുള്ളവരെന്തും ചെയ്തോട്ടെ, നമ്മൾ നമ്മൾക്ക് വേണ്ടി ജീവിക്കുക. നമ്മൾ നമ്മളെ കുടുംബത്തിന് വേണ്ടിയും അതോടൊപ്പം തന്നെ നമ്മളെ കഴിയുന്ന വിധം നമ്മൾ മറ്റുള്ളവർക്കും നമ്മുടെ സഹജീവികൾക്കും സമൂഹത്തിനും ഈ രാഷ്ട്രത്തിനും ലോകത്തിനും സംഭാവന ചെയ്യുക എന്നുള്ള ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കർമ്മ അല്ലെങ്കിൽ കാർമ്മികമായിട്ടുള്ള എല്ലാ ഡെബിറ്റ്സും എല്ലാം തന്നെ ഇല്ലാതായിട്ട് നമുക്ക് പൂർണ്ണതയിൽ എത്താൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. Thank you so much.